നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോയാണ് ഈ എടുത്ത് കാണിക്കുന്നത്. അതായത് ഈ കാണുന്ന bluetooth device, ബ്ലൂടൂത്ത് ഡിവൈസിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ഏറെക്കുറെ പേർക്കും അറിയാം. ഇതിപ്പോൾ കോൾ വിളിക്കുവാനും അത്യാവശ്യം മൊബൈൽ ഉപയോഗിക്കാതെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യുവാനും അതുപോലെ തന്നെ FM പാട്ട് കേൾക്കുവാനും USB connect ചെയ്തിട്ട് പാട്ട് കേൾക്കാനും അതുപോലെ തന്നെ മൊബൈൽ ചാർജിങ്, കൂടാതെ റേഡിയോ FM radio ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതലും bluetooth device ഇപ്പോൾ എല്ലാവരും ഏറെക്കുറെ പേരും ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും 87.5 എന്ന് പറഞ്ഞ് റേഡിയോ ഫ്രീക്വൻസി കാണിക്കുന്നുണ്ട്. ഇത് 87.5 റേഡിയോ ഫ്രീക്വൻസി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 11.9 എന്ന് പറഞ്ഞും കാണിക്കുന്നുണ്ട്. ഈ 11.9 എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ നിലവിലത്തെ വോൾട്ടിംഗ് പവറാണ് കാണിക്കുന്നത്. ഇപ്പോൾ 11.9 എന്ന് പറഞ്ഞ് കാണിക്കുന്ന വോൾട്ടിംഗ് പവറാണ്. ഇപ്പോൾ ഇഗ്നീഷൻ ഓൺ ചെയ്യാം. ഇഗ്നീഷൻ ഓൺ ചെയ്ത് ഫാൻ ഇട്ട് കാണിച്ചു തരാം. ഫാൻ ഇടുന്ന സമയത്ത് ഇപ്പോൾ 11.8 11.6 ആവുന്നുണ്ട്. ഇപ്പം നമ്മുടെ വാഹനത്തിൽ ഇപ്പം ബ്രേക്ക് ചവിട്ടിയാലോ ഫാൻ ഇട്ടാലോ അല്ലെങ്കിൽ ഹെഡ്ലൈറ്റൊക്കെ ഓൺ ചെയ്താലോ, അതായത് വാഹനം ഓഫായി കിടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാറ്ററിയുടെ പവർ കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ കാണിക്കുന്നത് 11.8 എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ബാറ്ററിയുടെ നിലവിലത്തെ വോൾട്ടിംഗ് പവറാണ് കാണിക്കുന്നത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിൽ നിന്ന്, അതായത് ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിയിലോട്ട് കറണ്ട് കയറുന്നതിനനുസരിച്ച്, ആമ്പിയർ കയറുന്നതിനനുസരിച്ച് ബാറ്ററിയുടെ പവറും കയറും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. ഫാൻ ഓഫ് ചെയ്തപ്പോൾ വീണ്ടും പഴയ വോൾട്ടിംഗ് പവർ കാണിക്കുന്നുണ്ട്. 11.9, 11.8 കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിലവിൽ ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിയിലോട്ട് കയറുന്ന കറണ്ടാണ് കാണിച്ചത് 13.9. ആദ്യം 14.2, ഇപ്പോൾ 14 കാണിക്കുന്നുണ്ട്. വീണ്ടും 13.9. ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് വോൾട്ടിംഗ് പവർ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട്, ഇപ്പോൾ ലൈറ്റൊക്കെ ഓൺ ചെയ്യുന്നത് കൊണ്ടാണ് പവർ കുറച്ച് കാണിക്കുന്നത്. പകൽ സമയത്ത് ഓടുന്ന സമയത്ത് ഇത് കുറച്ച് കൂടുതലായിട്ട് കാണിക്കും. ഓക്കെ, അപ്പോൾ നിലവിൽ ഇതുപോലൊരു bluetooth device നിങ്ങളുടെ വാഹനത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വോൾട്ടിംഗ് പവർ എത്രയാണ് നിലവിൽ എന്നറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഓൾട്ടർനേറ്ററിന് എന്തെങ്കിലും തകരാറ് വന്നാലും ഇത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. കാരണം ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിയിലോട്ട് കയറുന്ന കറണ്ടിൻ്റെ ആ ഒരു വോൾട്ടിംഗ് പവറാണ് ഈ അടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലൊരു ഡിവൈസ് നിങ്ങൾ വാങ്ങിച്ച് വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം നിലവിൽ ഈ ഒരു ഡിവൈസ് ഉള്ളവർ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നമ്മുടെ വാഹനത്തിൻ്റെ, ഞാൻ ഫാനിട്ട് കാണിച്ചു തരാം. വാഹനം സ്റ്റാർട്ടാണ്. ഫാൻ ഇടുന്ന സമയത്ത് ആ ഒരു വോൾട്ടിംഗ് പവർ കുറയുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. 13.3 13.5. ഇപ്പോൾ ഹെഡ്ലൈറ്റും കൂടെ ഓൺ ചെയ്യാം. 13.5 നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഡിവൈസ് ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ ഒരു കാര്യം പ്രധാനമായിട്ടും എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഫാനിൻ്റെ പവർ കൂട്ടിയപ്പോഴത്തേക്ക് വോൾട്ടിംഗ് പവർ കുറയുന്നത് അറിയാൻ സാധിക്കും. ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് പവർ കയറിക്കൊണ്ടിരിക്കും.
13.5 13.6, 14.2, 13.8, 13.9. അപ്പം ഈ ഒരു ഡിവൈസിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ ഒരു ബാറ്ററിയിലോട്ട് കയറുന്ന വോൾട്ടിംഗ് പവർ, ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിയിലോട്ട് കയറുന്ന വോൾട്ടിംഗ് പവർ എത്രയാണെന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈ ഒരു കാര്യങ്ങൾ സ്വന്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊരു ബാറ്ററി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ചെക്ക് ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും പൈസയൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഇതുപോലൊരു ഡിവൈസ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിയിലോട്ട് കറണ്ട് കയറുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യവും അതിൻ്റെ ആംബിയറും എല്ലാം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതെല്ലാ വാഹന ഉടമകളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു നല്ലൊരു ഉപയോഗമുള്ളൊരു പ്രോഡക്റ്റാണ്.